നിനക്ക് അച്ഛനെ ഇഷ്ടമില്ലാത്തതുപോലെ തന്നെ അച്ചുവിന് അച്ഛനെ ഇഷ്ടപ്പെടാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അവളെ തടയാൻ എനിക്ക് തോന്നിയില്ല.
അപ്പൊ രണ്ടുപേരും കൂടെ എന്നെ വിഡ്ഢിയാക്കായിരുന്നു.
വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ അച്ഛനെ കാണാൻ പോകുന്നില്ല.
ആ, എനിക്ക് വേണ്ടി നീ അങ്ങനെ ത്യാഗമൊന്നും ചെയ്യണ്ട. നിന്റെ മനസ്സിൽ അയാളോടുള്ള ദേഷ്യം കുറഞ്ഞു വരുന്നത് എനിക്ക് മുമ്പേ മനസ്സിലായതാ. പക്ഷെ ദേഷ്യം കുറഞ്ഞു കുറഞ്ഞ് അതിപ്പോ സഹതാപവും സ്നേഹമൊക്കെ ആയല്ലോ.
എത്രയായാലും എന്റെ അച്ഛനല്ലേ.
അമ്മയ്ക്കോ? ആ, അമ്മയ്ക്കുണ്ടോ അയാളോട് മനസ്സറിച്ച സ്നേഹം?
എന്തായാലും എന്റെ ഭർത്താവല്ലേ, എന്റെ കുട്ടികളുടെ അച്ഛനല്ലേ.
എന്നാണ് ഈ ചിന്തയൊക്കെ ഉണ്ടായി തുടങ്ങിയത്? ആ പേര് കേൾക്കുന്ന പോലും വെറുപ്പായിരുന്നില്ലേ പണ്ട്?
കാലം മായ്ക്കാത്ത മുറിവുകളുണ്ടോ മോനെ?
മായ്ക്കരുതമ്മേ. രണ്ട് മക്കളെയും കൊണ്ട് ജീവിക്കാൻ അമ്മ കഷ്ടപ്പെട്ടതൊന്നും മറന്നുപോകരുത്.